ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട്, അതായത് രണ്ടോ മൂന്നോ വർഷങ്ങളായിട്ട് കോഴി കൃഷി മേഖലയിലേക്ക് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു ചെറിയ ഇൻഫർമേഷനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതായത് പുതിയതായിട്ട് കോഴി കൃഷിയിലേക്ക് വരുന്നവർ ലൈസൻസ് എടുക്കണോ അല്ലെങ്കിൽ ലൈസൻസ് എടുക്കുന്നതിനുള്ള എന്തൊക്കെയാണ് അതിന്റെ പ്രൊസീജിയർ എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചെറിയ വിവരണമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ പുതിയതായിട്ട് കോഴി വളർത്തൽ മേഖലയിലേക്ക് വരുന്ന ആളുകളെ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് കോഴി വളർത്തൽ ആരംഭിക്കുന്നവർക്ക് വേണ്ട ലൈസൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കേസ് എന്താണെന്ന് വെച്ചാൽ, നൂറോ അതിൽ കൂടുതലോ കോഴികളെ വളർത്തുന്നതിനാണ് നമുക്ക് ലൈസൻസ് ആവശ്യമായിട്ടുള്ളത്. നമ്മുടെ പുരയിടത്തിൽ നൂറോ അതിൽ കൂടുതലോ കോഴികളെ വളർത്തുന്നതിന്. അപ്പൊ നമ്മൾ നൂറിൽ കൂടുതൽ കോഴികളെ വളർത്തുകയാണെങ്കിൽ നമ്മൾ ലൈസൻസ് കൊടുക്കുമ്പോൾ ഷെഡൊക്കെ പണിയുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കേസ് എന്താണെന്ന് വെച്ചാൽ, നൂറ് മീറ്റർ ചുറ്റളവിലുള്ള വീടുകളിലെ ആളുകളിൽ നിന്ന് അവർക്ക് നമ്മളിവിടെ കോഴിയെ വളർത്തുന്നതിൽ പ്രശ്നമില്ല, അവർക്ക് സമ്മതമാണ് എന്നിട്ടുള്ളൊരു സമ്മതപത്രം നമ്മൾ വാങ്ങി വെക്കണം. അതായത് നൂറ് രൂപയുടെ ഒരു മുദ്രപത്രത്തിലാണ് നമ്മൾ ആ സമ്മതപത്രം വാങ്ങി വെക്കേണ്ടത്. ഇത് ലൈസൻസിന് കൊടുക്കുമ്പോൾ ഇതിന്റെ ഒരു കോപ്പി നമ്മൾ പഞ്ചായത്ത് ഓഫീസിൽ കൊടുക്കേണ്ടതാണ്. അപ്പോൾ അവര് അവരുടെ സമ്മതം അല്ലെങ്കിൽ അയൽവാസികളുടെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് വളർത്താൻ പറ്റുള്ളൂ, ലൈസൻസ് കിട്ടുള്ളൂ. എന്തെങ്കിലും കാരണവശാൽ ഈ നൂറ് മീറ്റർ ചുറ്റളവിനുള്ളിലുള്ള വീട്ടിലുള്ള ആളുകൾ എന്തെങ്കിലും കംപ്ലൈന്റ് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമുക്കിതിന് ലൈസൻസ് റദ്ദാവുന്നതാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ട കേസ് ഇവരുടെ അടുത്തുനിന്നൊക്കെ സമ്മതം വാങ്ങി വെക്കുക എന്നാണ്, ഷെഡൊക്കെ പണിയുന്നതിന് മുമ്പ്. കാരണം ഇവര് ഷെഡൊക്കെ പണിത് നമ്മൾ ലൈസൻസിന് അപേക്ഷിക്കുമ്പോൾ അയൽവാസികളോട് പോയി ചോദിച്ചാൽ അവർക്ക് സമ്മതമല്ലെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഷെഡ് പണിയുന്നതിന്റെ കോസ്റ്റ് വെറുതെ വേസ്റ്റ് ആവും. പിന്നെ ഉള്ളത്, നമ്മൾ ബ്രോയിലർ കോഴിയാണ് വളർത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, നമ്മൾ എത്ര കോഴികളെ വളർത്താൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഒരു കോഴിക്ക് ഒരു ഒന്നര സ്ക്വയർ ഫീറ്റ് കണക്കാക്കിയിട്ടാണ് ഷെഡ് പണിയേണ്ടത്. അതല്ലാതെ നാടൻ കോഴികൾ നോർമൽ കോഴികളുടെ കണക്കല്ല ഞാൻ പറഞ്ഞത്. ഇത് ഷെഡിന്റെ കണക്ക് പറഞ്ഞത് ബ്രോയിലർ കോഴികളെ വളർത്തുമ്പോൾ ഒരു ഒന്നര സ്ക്വയർ ഫീറ്റ് ഒരു കോഴിക്ക് കണക്കാക്കിയിട്ട് നമ്മൾ ഷെഡ് പണിയേണ്ടത്. അതല്ല നാടൻ കോഴിയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, വിട്ടാക്കി വളർത്തുന്നൊക്കെ ആണെങ്കിൽ രാത്രി കയറി കിടക്കാനുള്ള രീതിയിൽ എത്രയാണ് ആ സ്ഥലം മതിയാവും.
പിന്നെ അതോട് കൂടെ തന്നെ, അതായത് ഷെഡ് പണിയുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേസ്റ്റ് കുഴി നിർബന്ധമാണ്. അതായത് കോഴികൾ ചാകുന്നതും അല്ല അസുഖം വന്നിട്ടൊക്കെ ചാവല് സ്വാഭാവികമാണല്ലോ. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ അടുത്ത പറമ്പിലേക്കോ അല്ലെങ്കിൽ റോഡ് സൈഡിലേക്കൊന്നും വലിച്ചെറിയാതിരിക്കാൻ ഉള്ള ഉദ്ദേശത്തോടു കൂടെയാണ് വേസ്റ്റ് കുഴി നിർബന്ധമാണ്. പിന്നെ ഷെഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞാൽ അതിനു മുമ്പ് ഷെഡ് പണിയുന്നതിന് മുന്നേ പഞ്ചായത്തിന് അനുമതി വാങ്ങണം കേട്ടോ. ഷെഡ് പണിയാനുള്ളതിന്റെ ഒരു അനുമതി പത്രം പഞ്ചായത്തിനോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഓഫീസുകളിൽ നിന്ന് അത് വാങ്ങിയതിന് ശേഷമാണ് നമ്മൾ ഷെഡ് പണിയാൻ പോകുന്നത്. അത് സാധാരണ അങ്ങനെയാണല്ലോ, അത് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയാതിരുന്നത്. പിന്നെ ഷെഡൊക്കെ പണിതതിന് ശേഷം നമ്മൾ ഇതിന്റെ ഒരു പ്ലാന്, പിന്നെ ഹെൽത്ത് ഇൻസ്പെക്ടർ സർട്ടിഫൈ ചെയ്തിട്ടുള്ള ഒരു സാനിറ്ററി സർട്ടിഫിക്കറ്റ് നമുക്ക് ഇതിനാവശ്യമാണ്. അപ്പൊ അതിന്റെ ഒരു കോപ്പി, ഇപ്പൊ ഞാൻ പറഞ്ഞത് പ്ലാനിന്റെ ഒരു നമ്മുടെ ഫാം നില നിൽക്കുന്ന സ്ഥലത്തിന്റെ ഫാമിന്റെ അടക്കം ഒരു പ്ലാനിന്റെ ഒരു കോപ്പി, പിന്നെ സാനിറ്ററി സർട്ടിഫിക്കറ്റ്, പിന്നെ നമ്മൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്ന് അവരുടെ ഒരു സർട്ടിഫിക്കറ്റ് മൂന്ന് വർഷത്തെ കാലാവധിയിലുള്ള ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനുണ്ട്. അപ്പൊ അതിനും ഒരു മൂന്ന് മാസത്തെ മൂന്നോ മൂന്നോ മൂന്ന് നാല് മാസത്തെ പ്രൊസീജിയർ ഉണ്ട് അതിന്റെ പേപ്പറുകൾ ശരിയായി വരുന്നതിന്. അതിന്റെ പേപ്പറിന്റെ കോപ്പി അടക്കമാണ് നമ്മൾ പഞ്ചായത്തിൽ ലൈസൻസിന് കൊടുക്കുന്നത്. നമ്മൾ ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലേക്ക് ലൈസൻസ് അതിന്റെ പേപ്പർ ശരിയാക്കാൻ പോകുമ്പോഴും ഈ പറഞ്ഞ സൈറ്റ് പ്ലാന്, പിന്നെ വേസ്റ്റ് കുഴിയുടെ ഒരു ഫോട്ടോ, അത് നമ്മൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലേക്ക് നിർബന്ധമായിട്ടും കൊണ്ടുപോകേണ്ടതാണ്. പിന്നെ ഷെഡിന്റെ ഒരു ഫോട്ടോ, ഇതൊക്കെയാണ് നമ്മൾ അവിടേക്ക് മെയിനായിട്ട് കരുതുന്നത്. പിന്നെ നമ്മുടെ നൂറ് മീറ്റർ ചുറ്റളവിലുള്ള ആളുകളുടെ സമ്മതപത്രം, ഇത്തരം നമ്മൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലേക്ക് പോകുമ്പോൾ നിർബന്ധമായിട്ട് കരുതണം. പിന്നെ നമ്മൾ വേണ്ടത് ആധാർ കാർഡ്, പോകുന്ന ലൈസൻസ് ആരുടെ പേരിലാണോ അവർക്ക് അവരുടെ ഐഡന്റിറ്റി പ്രൂഫ് തെളിയിക്കുന്നതിനുള്ള കാര്യങ്ങളും നമ്മൾ കയ്യിൽ കരുതണം. ഈ കാര്യങ്ങളാണ് നമ്മളൊരു ഫാമിൽ ലൈസൻസ് എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ എത്ര കോഴികളാണ് വളർത്താൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിന്റെ ഒരു എണ്ണം നമ്മളവിടെ കൊടുക്കണം കേട്ടോ. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ അവരോടത് പറയണം, നമ്മൾ എത്ര കോഴികളെയാണ് മാക്സിമം വളർത്താൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിന്റെ ഒരു അളവ് കൂടെ പറയണം. അപ്പൊ അവര് അതിന്റെ വിസ്തീർണവും കാര്യങ്ങളൊക്കെ കണക്കാക്കിയിട്ട് അത്രയും നമുക്ക് വളർത്താൻ പറ്റുമോ എന്നുള്ളതിന്റെ ഒരു ഇത് തരും. ഞാൻ നേരത്തെ പറഞ്ഞ ബ്രോയിലർ വളർത്തുന്നതിന്റെ ഒരു അളവിന്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പൊ അതൊക്കെ കണക്കാക്കിയിട്ട് വേണം നമ്മളവിടെ എണ്ണം കൊടുക്കാനായിട്ട്. അപ്പൊ നമ്മളിത് പറയുമ്പോൾ ഇത്രയ്ക്ക് കാര്യങ്ങളെ ചെയ്യാനുള്ളൂ. പക്ഷെ ഇത് പ്രാവർത്തിയാക്കി വരുമ്പോഴേക്കും ഒരുപാട് സമയം എടുക്കും കേട്ടോ. കാരണം നമ്മുടെ സർക്കാർ കാര്യങ്ങളാണ് ഇപ്പോ ഒക്കെ സ്പീഡായിട്ടുണ്ടെന്ന് പറയണു. ഞാനൊരു മൂന്ന് വർഷം മുമ്പ് എടുത്തിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. പിന്നെ എല്ലാ വർഷവും ലൈസൻസ് പുതുക്കാനാണ്, അത് പിന്നെ ഇത്ര തന്നെ പ്രശ്നങ്ങൾ വരുന്നില്ല. അപ്പൊ എന്തായാലും സമയമെടുക്കും, ലൈസൻസൊക്കെ കിട്ടി വരുന്നതിന് സമയമെടുക്കും. അപ്പൊ നമ്മൾ ആദ്യം മുതലേ പേപ്പർ വർക്കുകൾ ചെയ്ത് തീർക്കാൻ വേണ്ടി നോക്കുക. കാര്യങ്ങളൊക്കെയാണ് ലൈസൻസ് എടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടത്. ഇനി ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, ഇത് കാണുന്ന ആളുകൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.